നാല് കഴിഞ്ഞതേ ഉള്ളൂ. എങ്കിൽ പോലും നമ്മുടെ വിപണിയിൽ ആൾക്കാരെത്തിയിട്ടുണ്ട്. ഏകദേശം മൂന്ന് മണിയോടുകൂടിയാണ് വിപണി സ്വല്പം നേരത്തെ ആരംഭിക്കും എന്നുള്ള വിവരം അറിയിച്ചത്. നമ്മുടെ കർഷകർ നല്ല എക്സലൻ്റ് നാടൻ ഉൽപ്പന്നങ്ങളുമായിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. കപ്പയുണ്ട്, ചേനയുണ്ട്, അങ്ങനെ പല ഐറ്റംസ് എത്തിയിട്ടുണ്ട്. പയറുണ്ട്. പയറൊക്കെ ഓൾറെഡി കച്ചവടം കഴിഞ്ഞു. അതേപോലെ തന്നെ ആദിയുണ്ട്. ആദി ഇതാണ്ടല്ലോ അവിടെ വന്ന് മൊബൈലൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആദ്യമാണെങ്കിൽ ആ ആ ആ ആ അതെ, മാവുണ്ട മേടിക്കാനായിട്ട്, കരിമ്പിൻ ജ്യൂസൊക്കെ മേടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട് നമ്മുടെ ഓട്ടോ ഓഫീസിൻ്റെ അവിടുന്ന്. ഓട്ടോ ഓഫീസിൻ്റെ അവിടുന്ന് ഒരാളൂടെ വരുന്നുണ്ട്. കുവൈറ്റിൽ എന്നോടൊപ്പം ജോലി ചെയ്ത ഒരാൾ വരുന്നുണ്ട് ഇങ്ങോട്ട്. ആദി ഇന്ന് സ്വന്തമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കിയ നെയ്ക്കുമ്പളമൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നല്ല എക്സലൻ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ആദിയുടെ വീട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ആയി വീഡിയോ കൊണ്ട് ഇവരെല്ലാവരും പരസ്പരം പരിചയക്കാരാണ്. ഇതാ അടു അടുത്ത ആളും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ നാട്ടിലെ പുളികളൊക്കെ വിൽക്കാനായിട്ട് കഠിനമായിട്ടുള്ള ബുദ്ധിമുട്ട് കർഷകർ നേരിട്ടിരുന്നു. ഇന്ന് ശശിധരൻ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ പതിനൊന്നര കിലോ പുളി നമ്മുടെ ഇവിടെ എത്തി എത്തിച്ചിരിക്കുകയാണ്. നമ്മുടെ ചേച്ചിയമ്മയാണ് ആ പുളി മേടിക്കുന്നത്. കണ്ടല്ലോ പുളിയുടെ ക്വാളിറ്റി കണ്ടല്ലോ, കണ്ടല്ലേ? ഇതാണ് നമ്മുടെ വിപണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ വരുന്നവർക്കും ഒരു ഉത്തരവാദിത്വം കൂടെ ഉണ്ട്. കണ്ണുടച്ച് മേടിച്ചുകൊണ്ട് പോകരുത്, അവരും ഒന്ന് പരിശോധിച്ച് നോക്കിയേക്കണം. പിന്നെ കൊണ്ടുപോയിട്ട് കുറ്റം പറയരുത്. ഇന്ന് അതുപോലെ നമ്മുടെ ചേനയുണ്ട്, കാച്ചിലുണ്ട്, ഈ വാഴപ്പിണ്ടിയുണ്ട്. വാഴപ്പിണ്ടിയുടെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജ്യൂസ് കുടിക്കുന്നത് നല്ല വളരെ നല്ലതാണ്. കിഡ്നി സ്റ്റോൺ വളരെ നല്ലതാണ് ഈ വാഴപ്പിണ്ടിയുടെ ജ്യൂസ് എന്ന് പറയുന്നത്. ഇത് മിക്സിക്കകത്തിട്ട് അടിച്ച് ഒന്ന് അരിച്ച് കുടിക്കുവാണെങ്കിൽ എക്സലൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ വാഴപ്പിണ്ടി. ഇതേണ്ട ചുമ്മാ കുറച്ചുകൊണ്ട് നിൽക്കുക, കണ്ടില്ലേ? ആ എന്നിട്ട്
ഞാൻ മതി, ഓ എനിക്ക് മതി. ഞാൻ പറയാം, വേണ്ട വേണ്ട.
നമ്മുടെ കുട്ടി കർഷകനായിട്ടുള്ള ആദി കോവയ്ക്ക ചിപ്സൊക്കെ ടേസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് കോവയ്ക്ക ചിപ്സൊക്കെ? അടിപൊളിയാണോ? മേടിക്കുന്നോ? നെയ്ക്കുമ്പളത്തിൻ്റെ കാശ് മേടിച്ച് ഇത് മേടിച്ചോണ്ടങ്ങ് പോകണം കേട്ടോ. മഴയായതുകൊണ്ട് തിരക്ക് കുറവുണ്ടെങ്കിലും ഇവിടെ ടൈം ചെലവഴിക്കുന്നതിന് ആർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും ഇങ്ങനെ കൂട്ടമൊക്കെ കൂടി നിന്ന് സൗഹൃദങ്ങളൊക്കെ പുതുക്കിക്കൊണ്ടിരിക്കുന്നു. വിപണി സ്ഥലത്ത് ബിസിനസ്സും അതേപോലെ തന്നെ എല്ലാവരും ചെറിയ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സന്തോഷകരമായിട്ട് സമയം ചെലവഴിക്കുകയാണ്. ഒരു ഞായറാഴ്ച സായാഹ്നം വളരെ സന്തോഷകരമായിട്ട് ചെലവഴിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം ഇന്ന് നമ്മുടെ ആലാ വിപണിയാണ്. മറ്റ് വിപണികളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിലും ആലാ വിപണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവധി ദിവസമാണ് ആലാ വിപണി. അതേപോലെ തന്നെ ഇവിടെ ഇഷ്ടത്തിന് സ്പേസ് ഉണ്ട്, നാട്ടുകാരെ ഇഷ്ടത്തിനുണ്ട്, വളരെയധികം നാട്ടുകാരും ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വന്ന് നമ്മുടെ നാടിൻ്റെ സുഹൃത്തുക്കളായിട്ട് മാറിയ പല ആൾക്കാരും നമ്മുടെ വിപണി സ്ഥലത്തുണ്ട്.
അതേപോലെ ഉണ്ണിച്ചേട്ടനും സഹോദരനും എത്തിയിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടൻ ഇപ്പം നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഉപഭോക്താക്കളിൽ ഒരാളായിട്ട് മാറിയിരിക്കുകയാണ്. അനിയച്ചാനും എത്തിയിട്ടുണ്ട് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട്. നമ്മുടെ പുളിഞ്ചോട് ഭാഗത്ത് നിന്ന് ശോഭന ചേച്ചി എത്തിയിട്ടുണ്ട്. നേരത്തെ ഏത്തക്കൊല വലിയൊരു കർഷകൻ കൂടിയാണ്. നേരത്തെ ഏത്തക്കൊലയൊക്കെ വിൽക്കാനായിട്ട് കഠിനമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിട്ട സമയത്ത് നമ്മുടെ ഗ്രൂപ്പിൽ കൂടി ഈസിയായിട്ട് വിൽക്കാനായിട്ട് സാധിച്ചു. ഇപ്പം നമ്മുടെ വിപണിയിലെത്തുന്നതിൽ വളരെയധികം സന്തോഷം കണ്ടെത്തുന്ന ഒരാൾ കൂടിയാണ്. അനിയച്ചാൻ ചുമ്മാ ഒന്ന് കുറച്ചുകൊണ്ട് ഇവിടെ നിൽപ്പുണ്ട്. സൈച്ചാനോടുണ്ട്. നമ്മുടെ മാണിക്കശ്ശേരിയിലെ ബാബുച്ചാനും എല്ലാ ഞായറാഴ്ചകളിലും എത്തുന്ന പോലെ ഇന്നും എത്തിയിട്ടുണ്ട്. പെണ്ണുക്കരയിൽ നിന്ന് തുളസീദാസ് ചേട്ടനും ഇന്ന് എത്തിയിട്ടുണ്ട്. വലിയൊരു ഏത്തക്കൊലയൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ പൂമലച്ചാലിൻ്റെ ഭാഗത്ത് നിന്ന് ഡോക്ടർ വിജി സാറും എത്തിയിട്ടുണ്ട്. മഴയായി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പെല്ലേന്ന് കയറി നിന്നു. ഉണ്ണിച്ചേട്ടനും പോന്നു. ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങൾ വിറ്റാലും വിറ്റില്ലേലും നമ്മുടെ കർഷകർക്കൊന്നും ഒരു പ്രശ്നമില്ല. അവരിങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനൊരു ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ വിപണി എത്തപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ വിപണിയിൽ കോയാട്ടെ ബാബുച്ചാനും എത്തിയിട്ടുണ്ട്. ഇദ്ദേഹം ഗൾഫിലെ ഏറ്റവും വലിയ ഒരു പ്രവാസി ബിസിനസ്സുകാരൻ കൂടിയാണ്. നമ്മുടെ കേരളത്തിന് അഭിമാനം കൂടിയാണ് ഇദ്ദേഹം. അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ ലില്ലി പബ്ലിക് സ്കൂളിൻ്റെ കൺസ്ട്രക്ഷൻ സംബന്ധമായിട്ട് വലിയൊരു എമൗണ്ടാണ് ഇദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് അതുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രോജക്റ്റുകൾ കൂടിയുണ്ട്. ഇന്ന് ഞങ്ങൾ ഏകദേശം അജിയുടെ ബ്രദറും കൂടിയാണ് കേട്ടോ. ഇന്ന് ഏകദേശം ഞങ്ങൾ ഒന്നര മണിക്കൂറോളം നമ്മുടെ ആലായിലെ ഡെവലപ്മെൻറ്റ് സംബന്ധമായിട്ട് പല കാര്യങ്ങളും സംസാരിച്ചായിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു വിഷനാണുള്ളത്. ശരിക്കും ഈ നാട് കൂടെ നിൽക്കുവാണെങ്കിൽ ഈ നാടിന് വളരെയധികം മാറ്റങ്ങൾ വരുന്ന പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് അദ്ദേഹം തയ്യാറാണ്. നമ്മുടെ വിപണിക്ക് പ്രോത്സാഹനവുമായിട്ട് ബാബുച്ചാൻ ഇങ്ങനെ എല്ലാ സംരംഭകരെയും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അജിയുടെ ബ്രദർ കൂടിയാണ്. നമ്മുടെ നാട്ടിൽ പല ആൾക്കാർക്കും അറിയത്തില്ലായിരിക്കും.